സ്വർണ്ണവില റെക്കോർഡ് കുതിപ്പ് തുടരുമ്പോഴും ഇന്ത്യൻ രൂപയുടെ മൂല്യം ഏറ്റവും താഴ്ന്ന നിരക്കിലെത്തി. ചരിത്രത്തിലെ ഏറ്റവും കുറഞ്ഞ നിരക്കിലാണ് രൂപ രേഖപ്പെടുത്തുന്നത്.
യു എസ് ഡോളറിനെതിരെ രൂപയുടെ മൂല്യം ചരിത്രത്തിലെ ഏറ്റവും താഴ്ന്ന നിരക്കിൽ. നിരക്ക് താഴ്ന്ന് തൊണ്ണൂറ്റിരണ്ടിലെത്തി. വിദേശ നിക്ഷേപകർ ഇന്ത്യൻ വിപണിയിൽ നിന്ന് പണം പിൻവലിക്കുന്നതും ആഗോള വിപണിയിലെ അനിശ്ചിതത്വങ്ങളുമാണ് രൂപയുടെ തകർച്ചയ്ക്ക് കാരണം. ക്രൂഡ് ഓയിൽ വിലയിലുണ്ടായ വർധനയും അമേരിക്കൻ ബോണ്ട് ഈൽഡിലെ ഉയർച്ചയും ഡോളർ കൂടുതൽ കരുത്താർജിച്ചു. ഇത് രൂപയുൾപ്പെടെയുള്ള വികസിത രാജ്യങ്ങളെ കറൻസികളെ തളർത്തിയിട്ടുണ്ട്. ഇന്ത്യൻ ഓഹരി വിപണിയിലെ തകർച്ചയും രൂപയുടെ മൂല്യമിടിയാൻ കാരണമായി. വിദേശ നിക്ഷേപകർ ഓഹരികൾ വിറ്റൊഴിയുന്നത് ഡോളറിനുള്ള ആവശ്യം കൂട്ടി. ആഗോള വിപണിയിൽ ഡോളർ ഇൻഡെക്സ് ഉയർന്നു നിൽക്കുന്നത് രൂപയ്ക്ക് വെല്ലുവിളിയായി. ഇന്ത്യ ഇറക്കുമതി ചെയ്യുന്ന പ്രധാന വസ്തുവായ ക്രൂഡ് ഓയിലിന്റെ വില വർദ്ധിക്കുമ്പോൾ കൂടുതൽ ഡോളർ ചെലവാക്കേണ്ടി വരുന്നത് രൂപയുടെ മൂല്യത്തെ ബാധിക്കും. യു എസ് ഫെഡറൽ റിസർവ് പലിശ നിരക്കുകളിൽ വരുത്തുന്ന മാറ്റങ്ങൾ നിക്ഷേപകരെ ഡോളറിലേക്ക് ആകർഷിക്കുന്നു. രൂപയുടെ മൂല്യം ഇടിയുന്നത് ഇറക്കുമതി ചെലവ് കൂടുന്നതിന് കാരണമാകും. Business desk, Zee Malayalam news. ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ Zee Malayalam News എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.